സമസ്തനെ ശക്തമായി വിമർശിക്കാനാണ് ഇപ്പോൾ. അത് samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ ബാംഗ്ലൂർ സമ്മേളനം അത് വളരെ വിജയിച്ചപ്പോൾ അതിനെ ചില ആളുകളൊക്കെ കളിയാക്കുന്ന ചില മൗലവിമാരൊക്കെ ഉണ്ട് പല ഭാഗത്തും. അപ്പോൾ അതിനൊന്നും മറുപടി പറയുന്ന പണിയല്ല നമുക്ക്. ആ മറുപടി ഇതാണ്, ഈ സമ്മേളനം കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ മറുപടി ചെയ്യുന്നത്. അല്ലാതെ samastha Kerala Jamiyyathul Ulama സമസ്തക്ക് എന്താ ബാംഗ്ലൂർ കൊണ്ട് സമ്മേളനം നടത്തിക്കൂടെ? എവിടെ നടത്തിക്കൂടെ? samastha എവിടെ സമ്മേളനം നടത്തുന്നത് ഇവന്മാരാ തീരുമാനിക്കേണ്ടത്. അപ്പോൾ സമസ്തന്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, സമസ്തന്റെ മഹാന്മാരാവുന്ന അസാത്തിദ്, സമസ്തന്റെ മറ്റുള്ള നേതാക്കന്മാർ, അവരൊക്കെ കൂടിയെടുത്തുകൊണ്ടുള്ള തീരുമാനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തണം. അത് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നമ്മൾ ആ സമ്മേളനം നടത്തി. ആ സമ്മേളനം വളരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തു ചെയ്ത് എവിടെയും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. അതൊക്കെ വിജയിപ്പിച്ചെടുക്കാനും samastha Kerala ജംഇയ്യത്തുൽ ഉലമക്ക് കഴിയും.